നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ സമുദ്ര മേഖലകളിലേക്കും ഇസ്രായേൽ ഹമാസ് സംഘർഷം വ്യാപിക്കുകയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വാണിജ്യ ഗതാഗതത്തിന്റെ സുരക്ഷയിൽ ആശങ്ക ഉയരുകയാണ്. ഈ സാഹചര്യത്തിൽ യു എൻ സുരക്ഷാ കൗൺസിലിൽ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഇത് വ്യാപാര വാണിജ്യ മേഖലയെയും ബാധിക്കുന്നുവെന്നാണ് യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം ഡെപ്യൂട്ടി പ്രതിനിധി ആർ രവീന്ദ്ര പറയുന്നത്. സാഹചര്യം തിരിച്ചറിയണമെന്നും സംഘർഷം ഇന്ത്യയുടെ ഊർജ്ജ സാമ്പത്തിക താൽപര്യങ്ങളെ നേരിട്ട് ബാധിക്കുന്നുണ്ടെന്നും ഡെപ്യൂട്ടി പ്രതിനിധി ആർ രവീന്ദ്ര പറഞ്ഞു. ഈ സാഹചര്യം അന്താരാഷ്ട്ര സമൂഹത്തെ ആശങ്കപ്പെടുത്തുന്നു. ഇത് ലോകത്തിന് തന്നെ വെല്ലുവിളിയാണെന്നും രവീന്ദ്ര വ്യക്തമാക്കി. യുദ്ധത്തിന്റെ തുടക്ക സമയത്ത് സംഘർഷം രൂക്ഷമാകാതിരിക്കാനും മാനുഷിക സഹായങ്ങൾ ഉറപ്പാക്കുന്നതിനുമായി ഇന്ത്യ നിർദ്ദേശങ്ങൾ നൽകുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ദുരിതാശ്വാസ സാമഗ്രികളുടെ കയറ്റുമതിയിലൂടെയും പാലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള U N Relief and Works ഏജൻസിക്ക് അഞ്ച് മില്യൺ ഡോളർ നൽകിയതും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇരുപക്ഷവും തമ്മിൽ നേരിട്ടുള്ള ചർച്ചകളിലൂടെ മാത്രമേ പരിഹാരം കണ്ടെത്താൻ കഴിയൂ. എന്നാൽ സംഘർഷം അഴിച്ചുവിടാനായി ഹമാസ് നടത്തുന്ന ശ്രമങ്ങളെയും അതിന് കൂട്ടുനിൽക്കുന്ന ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യ ശക്തമായി അപലപിച്ചു. ഗാസയെ യുദ്ധയന്ത്രമാക്കി മാറ്റാൻ അന്താരാഷ്ട്ര സഹായം ചൂഷണം ചെയ്യുന്ന ഹമാസിന്റെ തുടർച്ചയായ ഭീഷണികളെക്കുറിച്ച് ബോധവാന്മാരാകണമെന്നും അവയെ അഭിസംബോധന ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും ഇസ്രായേൽ പ്രതിനിധി കൗൺസിലിനോട് ആവശ്യപ്പെടുകയുണ്ടായി. ആയിരത്തി ഇരുന്നൂറിലധികം ഇസ്രായേലികൾ കൊല്ലപ്പെട്ട അക്രമത്തിലൂടെ ജൂതരെയും ഉന്മൂലനം ചെയ്യുക എന്നതാണ് ഹമാസിന്റെ ലക്ഷ്യമെന്നും പ്രതിനിധി പറഞ്ഞു. എന്തായാലും ആശങ്ക ഇന്ത്യ അറിയിച്ചിരിക്കുകയാണ് യു എന്നിൽ. യുദ്ധവുമായി ബന്ധപ്പെട്ട മറ്റു വാർത്തകൾ നോക്കാം. കരയാക്രമണങ്ങളും ശക്തമായ വ്യോമാക്രമണങ്ങളുമായി പത്ത് ലക്ഷത്തിലധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന തെക്കൻ ഗാസയിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ടണലുകൾ കേന്ദ്രീകരിച്ചുള്ള ഹമാസിന്റെ സൈനിക സംവിധാനങ്ങൾ ശക്തമാണെന്ന് ഇസ്രായേൽ ആശങ്ക അറിയിക്കുന്നതിനിടെ തന്നെയാണ് തെക്കൻ ഗാസയിലേക്ക് ആക്രമണം കടുപ്പിക്കുന്നത്. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ഗാസ മുനമ്പിൽ ബന്ദികളാക്കിയ ഇസ്രായേലി സ്ത്രീകൾ പതിവായി ലൈംഗിക അതിക്രമത്തിന് വിധേയരാകുന്നു എന്ന വിവരവും പുറത്തുവരികയാണ്. അവരുടെ ഗാർഡുകൾ അവരെ തികച്ചും ജീവനുള്ള പോൺ പാവകളെ പോലെയാണ് കണക്കാക്കുന്നത്. ഒക്ടോബർ ഏഴിന് തീവ്രവാദികളുടെ കയ്യിൽ അകപ്പെട്ടവരിൽ അതിജീവിച്ചവർ ചൊവ്വാഴ്ച നെസെറ്റിൽ സാക്ഷ്യപ്പെടുത്തിയത് ഇങ്ങനെയായിരുന്നു. ഇപ്പോഴും ഹമാസിന്റെ കൈവശമുള്ള സ്ത്രീകൾ നേരിടുന്നതും അതിക്രൂര പീഡനമായിരിക്കുമെന്നാണ് രക്ഷപ്പെട്ടവർ പറയുന്നത്. ഹമാസ് തുരങ്കങ്ങളിൽ ഇസ്രായേലി വനിതകളെ കൂട്ടബലാത്സംഗം ചെയ്യുന്നു എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്.